നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ലോറി ഉൾപ്പെടെ മണ്ണിനടിയിൽ പെട്ടതായി സംശയിക്കുന്ന കോഴിക്കോട് സ്വദേശി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ പുനരാരംഭിച്ചു. ഇന്നലെ രാത്രി ഒൻപത് മണിക്ക് തിരച്ചിൽ നിർത്തിവെക്കുകയാണെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിരുന്നു. ഇന്നലെ രാത്രി രക്ഷാപ്രവർത്തനം നടത്താൻ വലിയ ലൈറ്റുകൾ അടക്കം കൊണ്ടുവന്ന് പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. കനത്ത മഴയെ അവഗണിച്ചും തിരച്ചിൽ അല്പസമയം കൂടി തുടരുകയും ചെയ്തു. എന്നാൽ മേഖലയിൽ മഴ അതിശക്തമായി പെയ്യുന്നതിനാൽ കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് തന്നെ തെരച്ചിൽ നിർത്തിവെക്കുകയാണെന്നും ജില്ലാ കളക്ടർ അറിയിക്കുകയായിരുന്നു. ഇന്ന് രാവിലെ മുതൽ തെരച്ചിൽ തുടരുകയാണ്. അഞ്ചര മണി മുതലാണ് തെരച്ചിൽ നടപടികൾ തുടങ്ങിയത്. റഡാർ ഉപയോഗിച്ചായിരിക്കും ഇന്ന് തെരച്ചിൽ നടത്തുക. ബംഗളൂരുവിൽ നിന്ന് റഡാർ ഡിവൈസ് എത്തിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. അല്പസമയത്തിനകം അത് പ്രദേശത്ത് എത്തിക്കും. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന പ്രത്യേക റഡാർ ആണ് അപകടം നടന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത്. രാവിലെ തന്നെ എത്രയും വേഗം റഡാർ ഉപകരണങ്ങൾ സ്ഥലത്ത് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ലോറിയുള്ള സ്ഥലം ഈ റഡാർ വഴി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്താം. നാവികസേന, N D R F, S D R F, police, അഗ്നിശമന സേനാ സംഘങ്ങൾ ചേർന്നാണ് രക്ഷാദൗത്യം തുടരുന്നത്. കോഴിക്കോട്ടെ വീട്ടിൽ അർജുനു വേണ്ടി കണ്ണീരോടെ അതിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ആ യുവാവിൻ്റെ കുടുംബം. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ സഹായം തേടണമെന്ന് അർജുൻ്റെ ഭാര്യാ സഹോദരൻ ജിതിൻ ആവശ്യപ്പെട്ടിരുന്നു. ചൊവ്വാഴ്ചയാണ് അപകടമുണ്ടായത്. ആയിരക്കണക്കിന് ടൺ മണ്ണ് ഇടിഞ്ഞു വീഴുമ്പോൾ പ്രദേശത്ത് മൂന്ന് ടാങ്കറുകളും ഒരു ലോറിയും ഒരു കാറും നിർത്തിയിട്ടിരുന്നതായിട്ടാണ് വിവരം. അർജുനും മറ്റ് രണ്ടുപേരും മണ്ണിനടിയിൽ തന്നെ ലോറിയിൽ ഉണ്ടാകും എന്നാണ് നിഗമനം. ഒരു വയോധികയെ കാണാതായിട്ടുണ്ട്. അപകട സമയത്ത് അർജുൻ ലോറിക്കകത്ത് ഉണ്ടായിരുന്നോ അതോ ഇവിടുത്തെ ചായക്കടയിൽ ആയിരുന്നോ എന്നത് വ്യക്തമല്ല. മണ്ണിടിഞ്ഞപ്പോൾ അവിടെയുണ്ടായിരുന്ന വാഹനങ്ങളും ആളുകളിൽ പലരും നദിയിലേക്ക് ഒലിച്ചുപോയിരുന്നു. ചായക്കട ഉടമ, ഭാര്യ, രണ്ട് കുട്ടികൾ, ഇവരുടെ ബന്ധു, തമിഴ്നാട് സ്വദേശിയായ ടാങ്കർ lorry driver, തിരിച്ചറിയാത്ത ഒരാൾ എന്നിങ്ങനെ ഏഴുപേരുടെ മൃതദേഹങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടുണ്ട്. അർജുൻ്റെ ലോറിയുടെ ജി പി എസ് സിഗ്നൽ കിട്ടിയ സ്ഥലത്ത് മണ്ണ് നീക്കിയാണ് പരിശോധന നടത്തുന്നത്. നാവികസേന, ദേശീയ ദുരന്ത നിവാരണ സേന, അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങി വൻ സന്നാഹമാണ് സ്ഥലത്തുള്ളത്. അതേസമയം പരാതിപ്പെട്ടിട്ടും അർജുനെ തിരയാൻ കർണാടക പോലീസിന്റെ സഹായം ലഭിച്ചില്ല എന്ന് കുടുംബത്തിന്റെ പരാതിയുണ്ടായിരുന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശത്തെ തുടർന്ന് കാസർഗോഡ് നിന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നാലംഗ സംഘം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി വി വേണു സംഭവസ്ഥലത്തെ ജില്ലാ ഭരണകൂടവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചത്. ഉത്തര കന്നഡ ജില്ലയിലെ ഡെപ്യൂട്ടി കമ്മീഷണറുമായി കാസർഗോഡ് ജില്ലാ കളക്ടർ കെ ഇൻപശേഖർ ആശയവിനിമയം നടത്തുന്നുണ്ട്. A I C C general secretary K C Venugopal M P Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി വിഷയം സംസാരിച്ച് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. അർജുന്റെ ജീവൻ രക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് സിദ്ധരാമയ്യ കർണാടക റവന്യൂ മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുപോലെ മന്ത്രി എ കെ ശശീന്ദ്രനും വിഷയത്തിൽ ഇടപെട്ടു. അർജുൻ ഓടിച്ചിരുന്ന ട്രക്ക് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത് എന്നാണ് കാർവാർ എസ് പി ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. പുലർച്ചെ പ്രദേശത്ത് ശക്തമായി മഴ പെയ്യുന്നുണ്ട്. എങ്കിലും തിരച്ചിൽ തുടരും എന്ന് തന്നെയാണ് കർണാടക സംഘം അറിയിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അർജുനെ കണ്ടെത്താനാകും എന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. അദ്ദേഹത്തിൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ, സഹോദരി അഞ്ജു, ഭാര്യ സഹോദരൻ ജിതിൻ തുടങ്ങിയവരൊക്കെ തന്നെ വിവിധ മാധ്യമങ്ങളുമായി സംസാരിക്കുന്നുണ്ട്. എല്ലാവരും ശുഭപ്രതീക്ഷയിലാണ്. അതുപോലെ തന്നെ മകൻ എത്രയും പെട്ടെന്ന് മടങ്ങി വരും എന്ന് തന്നെയാണ് തങ്ങൾ പ്രതീക്ഷിക്കുന്നത് എന്ന് അർജുൻ്റെ അച്ഛൻ പ്രേമൻ മാധ്യമങ്ങളോട് പറഞ്ഞു. തീർച്ചയായിട്ടും കേരളം ഒന്നടങ്കം വലിയ ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് അർജുനെ കാത്തിരിക്കുന്നത്. ജീവനോടുകൂടി തന്നെ അർജുൻ എന്ന യുവാവ്, മുപ്പത് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുള്ളൂ, അദ്ദേഹം മടങ്ങി വരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നാട് പ്രാർത്ഥനയോടെ കേരളം കാത്തിരിക്കുന്നു അർജുനു വേണ്ടി.